നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതെ കോഴിക്കോട് സ്വദേശി അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുനരാരംഭിക്കുമ്പോൾ സോണാർ പരിശോധന അടക്കം നടത്തി വിശദമായ തിരച്ചിൽ നടത്താനാണ് നാവികസേനയുടെ നീക്കം. ഇന്നലെ നടത്തിയ പരിശോധനയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്നും സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ഈ സ്ഥലം കേന്ദ്രീകരിച്ചാവും വിശദമായ പരിശോധന. സോണാർ പരിശോധനയുടെ ട്രാക്കിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയതിനു ശേഷമാകും ഡ്രൈവർമാർ പുഴയിലേക്ക് ഇറങ്ങുക. നദിയിലെ ജലനിരപ്പ് താഴ്ന്നതിനൊപ്പം കുത്തൊഴുക്കിനും കുറവുണ്ടെന്നാണ് നാവികസേന നടത്തിയ പരിശോധനയിൽ വ്യക്തമാകുന്നത്. ഇന്നലെ വൈകുന്നേരം ഉത്തര കന്നഡ ജില്ലാ കളക്ടർ, എസ് പി, നാവികസേന ഉദ്യോഗസ്ഥർ എന്നിവർ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയായിരുന്നു. അതിനിടെ അർജുനെ ഉടൻ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷ പങ്കുവച്ചിരിക്കുകയാണ് സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും. പുഴയിലെ കുത്തൊഴുക്ക് മൂന്ന് നോട്ടിക്കൽ താഴ്ന്നിട്ടുണ്ടെന്നും ജലനിരപ്പിലും വലിയ കുറവുണ്ട് എന്നുമാണ് അധികൃതർ തങ്ങളോട് പറഞ്ഞതെന്ന് ജിതിൻ പറഞ്ഞു. നാവികസേന ഒൻപത് മണിയോടെ എത്തുമെന്നും സോണാർ പരിശോധന നടത്തി സ്കൂബ ഡൈവിംഗ് നടത്തുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചതായും ജിതിൻ വ്യക്തമാക്കി. നേരത്തെ പുഴയിലെ കുത്തൊഴുക്ക് ആറ് നോട്ടിലും കൂടുതലായിരുന്നതിനാൽ പുഴയിൽ ഇറങ്ങിയുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. ഗംഗാവലിയിൽ ജലനിരപ്പ് നന്നേ കുറഞ്ഞ് പത്തോളം മൺതിട്ടകൾ കാണാൻ പറ്റുന്നുണ്ടെന്നും മഴ ഒഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ അർജുനെ കണ്ടെത്താൻ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണെന്നും ജിതിൻ പ്രതികരിച്ചു. ന്യൂനമർദ്ദപ്പാത്തി രൂപപ്പെടുന്നതിന് മുന്നേയും പശ്ചിമഘട്ടത്തിൽ മഴ പെയ്തു തുടങ്ങുന്നതിന് മുന്നേയും പരിശോധന പൂർത്തിയാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ക്രെയിനും സോണാർ ഉപകരണങ്ങളും മാത്രം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നത് ശ്രമകരമാണെന്നും ഡ്രഡ്ജർ അടക്കമുള്ള നൂതന സംവിധാനങ്ങൾ കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം എളുപ്പമാക്കണമെന്നുമാണ് അർജുന്റെ സഹോദരിയുടെ ആവശ്യം. സംഭവം നടന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ തിരച്ചിൽ ഇനി എങ്ങനെയാവുമെന്നതിൽ ആശങ്കയുണ്ടെന്നും അർജുന്റെ സഹോദരി പ്രതികരിച്ചു. തിരച്ചിൽ പുനരാരംഭിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതോടെ കഴിഞ്ഞ ദിവസം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ തെരച്ചിൽ വീണ്ടും ആരംഭിച്ചില്ലെങ്കിൽ അർജുന്റെ കുടുംബം ഒന്നടങ്കം ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്നായിരുന്നു ജിതിൻ പ്രതികരിച്ചിരുന്നത്. ഷിരൂരിൽ കളക്ടറെയും എം എൽ എയും കാണുമെന്നും ജിതിൻ പ്രതികരിച്ചിരുന്നു. ഇനിയും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ അർജുന്റെ ഭാര്യയും അമ്മയും മറ്റു കുടുംബാംഗങ്ങളെയും കൂട്ടി ഷിരൂരിലേക്ക് പോകാനാണ് തീരുമാനം. ഇനിയും ഈ അവസ്ഥ കണ്ടു നിൽക്കാനാവില്ല. രണ്ട് നോട്ടിന്റെയും മൂന്ന് നോട്ടിന്റെയും കാരണം പറഞ്ഞ് തെരച്ചിൽ വൈകിപ്പിക്കുകയാണ്. ഈശ്വർ മൽപെയും ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല. അദ്ദേഹം സ്വമേധയാ തെരച്ചിൽ നടത്താൻ സന്നദ്ധനായി വന്നിട്ടും ജില്ലാ ഭരണകൂടമോ പോലീസോ അനുമതി നൽകുന്നില്ല. കാലാവസ്ഥ അനുകൂലമാണിപ്പോൾ, അടിയൊഴുക്കും കുറഞ്ഞു. എന്നിട്ടും ഈശ്വർ മൽപെ ഗംഗാവലി പുഴയിൽ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ജില്ലാ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. അർജുന് പകരം വേറെ ഏതെങ്കിലും മന്ത്രിപുത്രൻ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകില്ല. ഇന്നലെ വൈകിട്ട് വരെ ജലനിരപ്പ് ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലായിരുന്നു. പുഴയിൽ തെരച്ചിൽ നടത്താതെയാണ് നേരത്തെ തെരച്ചിൽ നിർത്തിയത്. ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ജില്ലാ ഭരണകൂടത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തെറ്റിദ്ധാരണ പരത്തുകയാണ്. കഴിഞ്ഞ നാല് ദിവസമായി മഴയില്ലെന്ന് പറഞ്ഞിട്ടും കാലാവസ്ഥ അനുകൂലമല്ലെന്ന് എങ്ങനെയാണ് ഉപമുഖ്യമന്ത്രി പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നാല് നോട്ടായാൽ സേനയെ ഇറക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് രണ്ട് നോട്ടായാലേ തെരച്ചിൽ ആരംഭിക്കുമെന്ന്. പരസ്പരം യാതൊരു ഏകോപനവുമില്ല. വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ജിതിൻ ആരോപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.